Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പി പുതിയ പാലത്തിന്റെ പൈലിംഗ് പ്രവർത്തികൾ തുടങ്ങി. അമ്പത്തിരണ്ട് കോടി അമ്പത്തിയെട്ട് ലക്ഷം രൂപയ്ക്കാണ് പാലം നിർമ്മിക്കുന്നത്. പട്ടാമ്പി കമാനം ഭാഗത്തു നിന്നുമാണ് പ്രവർത്തികൾ ആരംഭിക്കുന്നത്. മുഹമ്മദ് മുഹസിൻ എം എൽ എയും ഉദ്യോഗസ്ഥരും പ്രവൃത്തികൾ വിലയിരുത്തി. അമ്പത് മീറ്റർ നീളവും പതിമൂന്നര മീറ്റർ വീതിയിലുമാണ് പാലത്തിന്റെ നിർമ്മാണം.
നമ്മുടെ പട്ടാമ്പിയുടെ ചിരകാല സ്വപ്നമായിട്ടുള്ള പട്ടാമ്പിയുടെ പുതിയ പാലം, അതിന്റെ ഏഹ്, നിർമ്മാണം ആരംഭിക്കുന്നതിന് തുടക്കം എന്നുള്ള നിലയ്ക്ക് ടെസ്റ്റ് പൈല് ഏഹ്, ഏഹ്, ഇന്ന് ആ, അതിന്റെ പിന്നെ പ്രവർത്തനമാണ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ വർക്ക് ഓർഡറൊക്കെ ഇഷ്യൂ ചെയ്തു, അഗ്രിമെന്റ് വെക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ വേഗത്തിൽ ഇത് പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിച്ചാണ് ഏഹ്, വളരെ വേഗത്തിൽ തന്നെ ഈ വേനലിൽ തന്നെ വർക്ക് ആരംഭിക്കാൻ വേണ്ടി മുന്നോട്ട് പോകുന്നത്. കെ ആർ എഫ് ബി ആണ് ഇതിന്റെ നിർമ്മാണ ചുമതല. കിഫ്ബി ആണ് അതിന് ഫണ്ട് അനുവദിക്കുന്നത്. ജാസ്മിൻ കൺസ്ട്രക്ഷൻസ് ആണ് ഇതിന്റെ വർക്ക് എടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, രണ്ട് സൈഡിലും ഇപ്പൊ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ടെസ്റ്റ് പൈല് കൂടി ഇന്ന് അടിക്കുന്നുണ്ട്. ആ, വളരെ വേഗത്തിൽ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് പട്ടാമ്പി പാലം യാഥാർത്ഥ്യമാക്കി കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.